ഇത് 250 ആണ്. ഇത് 250. ഇതെല്ലാം 250 റുപ്പീസ് ആണ് കേട്ടോ. പുതിയ കളക്ഷൻസ് ആണ്.
Like, share, subscribe.
Hello guys, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിഹാബ്. വെസ്റ്റേൺ വെയറിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് അത്യാവശ്യം നല്ല ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റി. അത് നിങ്ങൾ കാരണമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടർന്ന് ഈ സഹകരണം ഉണ്ടാവണം. കഴിഞ്ഞ വീഡിയോ കൊണ്ട് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല രീതിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റി. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം 250 റുപ്പീസും 300-നൊക്കെ ഇത്രയും നല്ല ബെസ്റ്റ് ക്വാളിറ്റി അവർക്ക് കിട്ടിയതിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ സെല് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഇത്രയും നല്ലൊരു വാക്ക് കേൾക്കുക എന്ന് പറയുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇനിയും പുതിയ കളക്ഷൻസ് വന്നതിനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Hzbi Fashion western ടോപ്പിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതെല്ലാം 250 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇത് 250 ആണ്. ഇത് 250 ആണ്. ഇതെല്ലാം 250 റുപ്പീസ് ആണ് കേട്ടോ. പുതിയ കളക്ഷൻസ് ആണ്. Blue white stripe 250 rupees. ഇത് പോൾക്കാ ഡോട്ട് ആണ്, 250 റുപ്പീസേ ഉള്ളൂ. ഇത് 300 ആണ് കേട്ടോ. പുതിയ കളക്ഷൻ ആണ് നമ്മുടെ വെസ്റ്റേൺ ടോപ്പിന്റെ 300 റുപ്പീസ്. ഇതെല്ലാം 250 ആണ് കേട്ടോ. ഇതെല്ലാം 250 ആണ് കേട്ടോ. 250 റുപ്പീസ്. വെസ്റ്റേൺ ടോപ്പിന്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യും. ഇന്ന് നമുക്ക് അത്യാവശ്യം ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കൊറിയർ പാക്ക് ചെയ്യുന്ന രീതി. കാരണം ഈ ഒരു കവറിലാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇതിനുള്ള നമ്മൾ പോളിത്തീൻ കവറിട്ട് എല്ലാം ഫോൾഡ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ. ഇത്രയും നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഓർഡർ ചെയ്യുക, ഒന്നും മിസ് ചെയ്യരുത്. ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.